Shri SR Sanjeev, ഇവിടെ നിതീഷ് രാജിന് ഫുൾ സ്റ്റോപ്പ് ഇടാൻ കച്ചമുറുക്കി കളത്തിലിറങ്ങിയ മഹാഗഠ്ബന്ധന് അമ്പയെ അട്ടിപതറിയിരിക്കുന്നു. 3-ൽ 2 ഭൂരിപക്ഷത്തോടെ NDA വീണ്ടും അധികാരത്തിലേക്ക്. എന്തൊക്കെ കാര്യങ്ങളാണ് NDAക്ക് നേട്ടമായത്? എല്ലാവരും പറയുന്നുണ്ട് ഈ 10,000 രൂപ വീതം 12 ലക്ഷത്തോളം സ്ത്രീകളുടെ അക്കൗണ്ടിലെത്തിയത് കൃത്യമായി വോട്ടായി മാറിയെന്ന്. ഇതും ഒരു പ്രധാന ഫാക്ടറായിരിക്കും. അതിനൊപ്പം എന്തൊക്കെ കാര്യങ്ങൾ NDAക്ക് ഗുണമായി?
അതായത് 2006-5 206 സീറ്റ് നേടിയതിനടുത്ത പ്രകടനമാണ് ഇപ്പോൾ NDA കാഴ്ചവെച്ചിരിക്കുന്നത്. 200-ൽ പരം സീറ്റുകൾ. അതായത് BJP ഏറ്റവും വലിയ ഒന്നാം കക്ഷിയായി മാറിയിരിക്കുന്നു. JDU ക്രമമായി കഴിഞ്ഞ 3 തെരഞ്ഞെടുപ്പുകളിൽ ഒന്നാം സ്ഥാനത്തു നിന്നും രണ്ടാം സ്ഥാനത്തേക്കും ഒക്കെ പോയ കാഴ്ച, അതായത് രണ്ടാം സ്ഥാനത്തേക്ക് പോയ കാഴ്ച. ഇപ്പോൾ 101 സീറ്റുകൾ വീതം മത്സരിച്ച് JDUവും BJPയും, അതിൽ BJP ഒന്നാമത്തെ കക്ഷിയായി വന്നിരിക്കുന്നു. തീർച്ചയായും പക്ഷേ അത് BJPയുടെ മാത്രം ഒരു വിജയമായിട്ട് കാണാൻ കഴിയുകയില്ല. നിതീഷ് കുമാറാണ് ഈ തെരഞ്ഞെടുപ്പിൻ്റെ നെടുനായകത്വം വഹിച്ചത്. നിതീഷ് കുമാറിൻ്റെ 20 വർഷത്തെ ഭരണം, 20 വർഷം അദ്ദേഹം എന്തു ചെയ്തു എന്നുള്ള ചോദ്യമാണ് പ്രതിപക്ഷത്തെ മഹാഗഠ്ബന്ധൻ ഉയർത്തിയത്. അതിന് ജനങ്ങൾ കൊടുത്ത മറുപടിയാണ് യഥാർത്ഥത്തിൽ ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഏറ്റവും വലിയ, ഇത്രയും വലിയൊരു മാൻഡേറ്റ് ഈ NDAക്ക് ലഭിക്കാൻ പ്രധാനപ്പെട്ട കാരണം. നേരത്തെ ജമീഷ് സൂചിപ്പിച്ചതുപോലെ തന്നെ 10 ഹസാരിയാൻ സ്കീം മാത്രമല്ല, ഇലക്ഷന് തൊട്ട് മുമ്പാണ് സർക്കാർ ജീവനക്കാരുടെ DA പ്രഖ്യാപനം നടന്നത്. അതോടൊപ്പം തന്നെ വിദ്യാർത്ഥികൾക്ക്, അതായത് ഏത് ബീഹാറിലെ ഏതൊരു ഗ്രാജുവേറ്റിനും 2 വർഷത്തേക്ക് 1000 രൂപ വീതം മാസം കൊടുക്കുന്ന ഒരു സ്കീം. ഇങ്ങനെ നിരവധി, അതായത് വനിതകൾക്ക് മഹിള, യുവ എന്നുള്ള രണ്ട് വിഭാഗമായി ബീഹാറിനെ രണ്ട് പ്രധാനപ്പെട്ട വിഭാഗങ്ങളിൽ പരമാവധി പേരെ ആകർഷിച്ചെടുക്കാൻ പറ്റുന്ന എല്ലാ പദ്ധതികളും നിതീഷ് കുമാർ ഗവൺമെൻറ് ഈ കാലയളവിൽ ചെയ്തിരുന്നു. അതോടൊപ്പം തന്നെ നമ്മൾ കാണാത്ത മറ്റൊന്ന്, അധികം ചർച്ച ചെയ്യപ്പെടാത്ത മറ്റൊന്ന്, ഇൻഫ്രാസ്ട്രക്ചർ രംഗത്തുണ്ടായ അഭൂതപൂർവമായ മാറ്റമാണ്. തീർച്ചയായും കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ നാഷണൽ ഹൈവേ ഡെവലപ്മെൻറ്റ് ഉൾപ്പെടെയുള്ള നിരവധി ഇൻഫ്രാസ്ട്രക്ചർ പ്രോജക്ട്സ്, അതുപോലെ തന്നെ പാലങ്ങൾ പണിയൽ, ഇത്തരത്തിലുള്ള കാര്യങ്ങൾ വലിയ രീതിയിൽ ഒരു മാറ്റം വളരെ പതുക്കെയാണെങ്കിലും മറ്റ് ഇതര സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച്, ഉദാഹരണത്തിന് ഗുജറാത്തിനെയൊക്കെ കമ്പയർ ചെയ്ത് നോക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ മഹാരാഷ്ട്രയെ കമ്പയർ ചെയ്ത് നോക്കുകയാണെങ്കിൽ അർബനൈസേഷൻ്റെ കാര്യത്തിൽ വളരെ പതുക്കെയാണെങ്കിലും ആ BJPയുടെ പതിവായ ഒരു ഗവേണൻസ് ട്രാക്ക് ബീഹാറിൽ JDUവിലൂടെ അവർ നടത്തിയെടുത്തു, അല്ലെങ്കിൽ JDUവിനൊപ്പം നിന്ന് NDA നടത്തിയെടുത്തു എന്നുള്ളതും ഇതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. പക്ഷേ അതേസമയം തന്നെ അവഗണിക്കപ്പെട്ട മേഖലകളുണ്ട്. തീർച്ചയായും ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റിൽ നിന്ന് ഇൻഡസ്ട്രി ബിൽഡ് ചെയ്യുന്നതിൽ NDA government പരാജയപ്പെട്ടത് കാര്യമായി ഉയർത്താൻ മഹാഗഠ്ബന്ധൻ ശ്രമിച്ചെങ്കിലും അതിനുള്ള സമയം വരുന്നതേയുള്ളൂ എന്നുള്ള രീതിയിൽ ഉള്ള മറുപടി. അതിനൊക്കെ ഉപരി പലപ്പോഴും തെരഞ്ഞെടുപ്പുകൾ വൈകാരികമാണ്. ഇപ്രാവശ്യത്തെ തെരഞ്ഞെടുപ്പിൽ ഞാൻ പറഞ്ഞു, നിതീഷ് കുമാറായിരുന്നു കേന്ദ്രസ്ഥാനത്ത് എന്നുള്ളത്. അദ്ദേഹത്തിൻ്റെ ആരോഗ്യസ്ഥിതി എല്ലാവരും കണ്ടതാണ്. അദ്ദേഹത്തെ പരിഹസിക്കുന്ന തരത്തിലുള്ള RJD നേതാവ് തേജസ്വി യാദവിൻ്റെ ട്വീറ്റുകളും മറ്റും എക്സിലുള്ള പോസ്റ്റുകളും മറ്റുമൊക്കെ യഥാർത്ഥത്തിൽ അവർക്ക് തിരിച്ചടിയായി എന്നാണ് കാണുന്നത്. അതായത് ഈ മാൻ ഓൺ the street ഇൻ്റർവ്യൂസിൽ പല ദേശീയ ചാനലുകളിലും പല ഡൽഹി ചാനലുകളിലും വന്ന ഈ ഇൻ്റർവ്യൂസിലൊക്കെ നമ്മൾ കാണുമ്പോൾ നിതീഷ് കുമാറിൻ്റെ ആരോഗ്യസ്ഥിതിയെ സംബന്ധിച്ച് റിപ്പോർട്ടർമാർ ജനങ്ങളോട് ചോദിക്കുമ്പോൾ അതിനൊക്കെ പരിഹാരം ഉണ്ടാവും, അതുകൊണ്ട് അദ്ദേഹത്തെ മാറ്റി നിർത്തണം എന്നുള്ള നിലയിൽ പറയുന്നത് ശരിയല്ല എന്നുള്ളത് ഒരു പക്ഷേ വനിതകൾക്കിടയിൽ നിന്നും ഓവർവെൽമിംഗ് ആയിട്ടുള്ളൊരു സപ്പോർട്ട് അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ടായി. നമ്മൾ വനിതകൾ ക്യൂ നിന്ന് വോട്ട് ചെയ്ത് NDAക്ക് കൂടുതൽ വിജയം സമ്മാനിച്ചു എന്ന് പറയുന്നത് മാത്രം ശരിയല്ല. ഞാൻ ഇവിടെ കണക്ക് നോക്കിക്കഴിഞ്ഞാൽ 2020 അപേക്ഷിച്ച് 11% വനിതകളാണ് അധികമായി ഇപ്രാവശ്യം വോട്ട് ചെയ്തത്. അതേസമയം പുരുഷന്മാരുടെ കാര്യത്തിലും 13% വർധനവുണ്ടായിട്ടുണ്ട്. ഇത് തീർച്ചയായും ഏറ്റവും കൂടുതൽ ഒരു പാഠം നൽകേണ്ടത് മഹാഗഡ്ബന്ധനാണ്. കാരണം മഹാഗഡ്ബന്ധൻ്റെ ട്രഡീഷണൽ വോട്ട് ബേസിൽ വലിയ രീതിയിലുള്ള ചോർച്ച ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ ചില റിപ്പോർട്ടുകൾ കാണാം RJD ഏറ്റവും കൂടുതൽ വോട്ട് വിഹിതം നേടിയ ഒരു പാർട്ടിയായി ഉയർന്നിരിക്കുന്നത്. എന്നാൽ ആ കണക്ക് തെറ്റാണ്. RJD 145 സീറ്റുകൾ, 144, 145 ഇത്രയും സീറ്റുകൾ മത്സരിച്ചിട്ടാണ് അവർ ഏറ്റവും വലിയ സിംഗിൾ പാർട്ടിയായി, അതായത് വോട്ട് വിഹിതത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഏറ്റവും വലിയ സിംഗിൾ പാർട്ടിയായി വന്നത്. പക്ഷേ അതേസമയം 101 സീറ്റുകളിൽ വീതം മത്സരിച്ച JDUവിനും BJPക്കും തമ്മിലുള്ള വ്യത്യാസം RJDയുമായി 1.98% വോട്ട് വ്യത്യാസം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതിൽ നിന്ന് തന്നെ വ്യക്തമാവുന്നത് ഈ വോട്ട് വിഹിതത്തിൻ്റെ ചോർച്ച, വോട്ട് വിഹിതത്തിൽ കാര്യമായ ഇടിവ് RJDക്ക് ഉണ്ടായില്ല എന്ന് പരിപൂർണമായി പറയാൻ ഈ ആദ്യഘട്ട തരത്തിലുള്ള കണക്കുകളിൽ നമുക്ക് പറയാൻ കഴിയില്ല. പക്ഷേ അതേസമയം ഇലക്ഷൻ മാനേജ്മെൻറ്റിൻ്റെ തുടക്കം മുതൽ അവസാനം വരെ NDAയിൽ കണ്ട ഒരു കൊഹീസീവ്നെസ്, ഒരു ഒരുമിച്ചുള്ള ഒരു പോക്ക്, പ്രത്യേകിച്ചും അലയൻസ് പാർട്ട്നേഴ്സിനെ, ലോക് ജനശക്തി പാർട്ടി, ചിരാഗ് പാസ്വാനും JDUവും തമ്മിൽ തീർച്ചയായും തർക്കങ്ങളും ഒക്കെയുണ്ട്. കഴിഞ്ഞ തവണ 134 സീറ്റുകളിൽ ചിരാഗ് പാസ്വാൻ ഒറ്റയ്ക്ക് മത്സരിച്ച് JDUവിൻ്റെ സാധ്യതകൾ വലിയ രീതിയിൽ തകർത്തതാണ്. എന്ന് ഇപ്രാവശ്യം ഛാത്ത് പൂജയുടെ സമയത്ത് നിതീഷ് കുമാർ നേരിട്ട് ചിരാഗ് പാസ്വാൻ്റെ വീട്ടിൽ പോയി അദ്ദേഹവുമായുള്ള പ്രശ്നങ്ങൾ തീർത്ത് ഒരു ഓപ്റ്റിക്സിന് വേണ്ടിയാണെങ്കിലും രണ്ട് പാർട്ടികളുടെയും അണികൾക്കിടയിലുള്ള ഒരു അവർക്കൊരു സന്ദേശം നൽകുന്ന രീതിയിൽ അദ്ദേഹം അങ്ങോട്ട് പോയി കാണുകയും ഈ ഗഡ്ബന്ധൻ, പ്രത്യേകിച്ചും ഈ NDA ദേശീയ ജനാധിപത്യ സഖ്യത്തെ ഐക്യത്തോടുകൂടി നിലനിർത്തുന്നതിൽ നിതീഷ് കുമാർ അദ്ദേഹം ഈ ആരോഗ്യസ്ഥിതിക്കിടയിലും അദ്ദേഹം 60-ലധികം ഇലക്ഷൻ റാലികളിൽ സംസാരിച്ചു എന്നാണ്, പങ്കെടുത്തു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ നേതൃത്വം അവിടെ സജീവമായിരുന്നു. അതോടൊപ്പം തന്നെ BJPയിൽ നമ്മളെപ്പോഴും പറയാറുണ്ട് amitshah യുടെ നേതൃത്വം. പക്ഷേ യഥാർത്ഥത്തിൽ BJPയിൽ ബീഹാറിൽ ഇപ്രാവശ്യം ഓപ്പറേറ്റ് ചെയ്തത് മുഴുവനും BJPയുടെ എല്ലാ കാര്യങ്ങളും, പ്രത്യേകിച്ചും അലയൻസുമായിട്ടുള്ള ഡീലിങ്സ് ഉൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളിലും ധർമ്മേന്ദ്ര പ്രധാനാണ് ഏറ്റവും പ്രധാനപ്പെട്ട പങ്കുവഹിച്ചത്. ധർമ്മേന്ദ്ര പ്രധാൻ 2010, 2015, 2020 ഒഴികെയുള്ള കഴിഞ്ഞ അതിനു മുമ്പുള്ള രണ്ട് ഇലക്ഷനിൽ BJPയുടെ വിജയത്തിൽ അവിടെ പ്രധാനപ്പെട്ട പങ്കുവഹിച്ച ആളാണ്. മാത്രമല്ല വളരെയധികം കർണാടക, തെക്കേ ഇന്ത്യൻ സംസ്ഥാനം നോക്കുകയാണെങ്കിൽ കർണാടക ഉൾപ്പെടെയുള്ള പല സ്ഥലങ്ങളിലും ഇലക്ഷൻ എഞ്ചിനീയറിംഗിൽ ഓർഗനൈസേഷൻ ചലിപ്പിക്കുന്നതിൽ ഒരുപക്ഷെ വളരെ വലിയ ഒരു സാധ്യതയുള്ള നേതാവായിട്ടാണ് ധർമ്മേന്ദ്ര പ്രധാൻ BJPയുടെ അകത്തളങ്ങളിൽ അറിയപ്പെടുന്നത്. അദ്ദേഹത്തിൻ്റെ ഒരു സാന്നിധ്യവും അവിടെ പ്രധാനമായിട്ടും ഉണ്ടായിരുന്നു. മറ്റൊന്ന്, ഈ മഹാഗഡ്ബന്ധൻ്റെ കാര്യത്തിൽ മുസ്ലിം യാദവ് എന്നുള്ള നിലയിൽ മാത്രം അത് ചുരുക്കിക്കെട്ടിയത് യഥാർത്ഥത്തിൽ അവരെ വലിയ രീതിയിൽ പിന്നോട്ടടിക്കുകയാണ് ചെയ്തത്. ഇന്നത്തെ കാലത്ത് തീർച്ചയായും ബീഹാറിലെ എല്ലാ തെരഞ്ഞെടുപ്പും ജാതി സമവാക്യങ്ങളുടെ അടിസ്ഥാനത്തിൽ തന്നെയാണ്. പക്ഷേ അതോടൊപ്പം നമ്മൾ കാണേണ്ട മറ്റൊരു കാര്യം, ജാതിക്ക് ഇത് ഞാൻ വളരെ ടെക്ടോണിക് ഷിഫ്റ്റ് എന്നൊന്നും പറയാൻ കഴിയുന്നില്ല, എങ്കിലും ജാതി മാത്രമല്ല ജനങ്ങളുടെ നിത്യജീവിതത്തെ സ്പർശിക്കുന്ന വിഷയങ്ങൾ തെരഞ്ഞെടുപ്പിൽ അവരുടെ തീരുമാനത്തെ സ്വാധീനിക്കുന്നു എന്നുള്ളതിൻ്റെ ഒരു പ്രധാനപ്പെട്ട തെളിവായി ബീഹാർ തെരഞ്ഞെടുപ്പ് 2025 അവശേഷിക്കുമെന്നുള്ള കാര്യത്തിൽ എനിക്ക് തർക്കമൊന്നുമില്ല. വിശദാംശങ്ങൾ അടുത്ത റൗണ്ടിൽ പറയാം.
ശരി.